സിനിമാക്കാരുടെ പിന്നാലെ കണിയാന്മാരും കൈനോട്ടക്കാരുമൊക്കെ ഉണ്ടാകും. ഇവർ നിമിത്തങ്ങളിലും മുഹൂർത്തത്തിലും ജ്യോതിഷത്തിലുമൊക്കെ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ബഹുഭൂരിപക്ഷം സിനിമാക്കാരും അത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. എന്നാൽ ചുരുക്കം ചിലർ ഇത്തരം വിശ്വാസങ്ങളിൽ താല്പര്യമില്ലാത്തവരായിരിക്കും. ഒരിക്കൽ മോഹൻലാലിനെ കാണാൻ ഒരു ജ്യോതിഷി എത്തി. ലൊക്കേഷനിൽ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അയാൾ വന്നത്. മോഹൻലാലിന്റെ ഭാവി പ്രവചിക്കാൻ വേണ്ടിയായിരുന്നു വരവ്. ജ്യോതിഷി വന്ന വിവരം ലൊക്കേഷനിലുള്ളവർ മോഹൻലാലിനെ അറിയിച്ചു. എന്നാൽ ലാലിന്റെ മറുപടിയാകട്ടെ അല്പം അമ്പരപ്പിക്കുന്നതായിരുന്നു. ജ്യോതിഷി വീട്ടിൽ നിന്നും പുറപ്പെടും മുമ്പ് കവിട് നിരത്തി നോക്കിയിട്ട് മനസ്സിലായില്ലേ ഇന്നത്തെ ദിവസം എന്നെ കാണാൻ പറ്റില്ലെന്ന്? അതുപോലും ഗ്രഹിക്കാനും ഗണിക്കാനും കഴിയാത്ത ആളാണോ എന്റെ ഭാവി പ്രവചിക്കാൻ പോകുന്നതെന്നായിരുന്നു ലാലിന്റെ ചോദ്യം.